മനുഷ്യൻ നടന്ന് നടന്നിട്ട് ഇവിടുന്നൊക്കെ ഈ കേറ്റാണ്ട് കേറണ്ടേ? അപ്പുറത്ത് നല്ല വഴി കിടക്കുന്നുണ്ട്. അനക്ക് ധ്യാനം തന്നെ നടന്നാലേ അങ്ങോട്ട് എത്തുള്ളൂ.
കുറച്ചും കൂടി എളുപ്പത്തിലെത്തുമെന്ന് വിചാരിച്ചു.
എന്ത് കുറച്ചും കൂടി എളുപ്പത്തിൽ നടക്ക്. ആ വണ്ടി കംപ്ലൈന്റ് ആയ കാരണല്ലേ ഞാൻ എടുത്ത് പോരാർന്ന്. അനക്ക് ധ്യാനം തന്നെ പോരാന്ന് ഇപ്പൊ എന്തായിരുന്നു? അപ്പുറത്തല്ലേ നല്ല വഴി കിടക്കണത്.
ഞാൻ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് എത്തുമല്ലോ, അതുകൊണ്ടാണ്.
അത്രയും പെട്ടെന്ന് എത്തല് നടക്ക്. ഹേയ്, അതാണെങ്കിൽ ഒരു ഒടുക്കത്ത കേറ്റും. ഇത് എന്തത്? കുട്ടിക്കാലത്ത് ഓടണ മാതിരി ചാടണ മാതിരി ഇപ്പൊ നടക്കാൻ പറ്റുമോ? എന്താത്? എന്നാ അനക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ നടക്കണ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വായിൽ വെക്കാലോ. കുറെ ചെക്കന്മാര് അവിടെ ഇവിടെ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ജിതേനെ പോരുന്നത്. എന്താ അങ്ങോട്ട് നോക്കണ? ഞാൻ ചെക്കൻ പോണാ? അല്ല, ഓരോരുത്തരെ വായിൽ വെക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണത്. ആ നല്ല വഴി ഒഴിവാക്കിയിട്ട് എന്താണ് ഞാൻ വേണ്ടത്? നടക്കാണ്ട് കേറ്. ആ കൈ കണ്ട പുറത്ത് കാട്ടിയിരിക്കണ്. ആ കൈയൊക്കെ ഒന്ന് ടൈറ്റിലിട്ടാൽ എന്താ? ഷാളൊക്കെ ഒന്ന് ശരിക്കിട്ടാല്, അല്ലെങ്കിൽ ആ പർദ്ദ എടുത്തിട്ടാ മതിയാർന്ന്. ഇപ്പൊ ഈ ചുരിദാർ ഈ ചാക്കിന്റെ ഉള്ളിൽ തന്നെ ഇടണം എന്നെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടൊരു കൊഞ്ചിക്കുഴയലും.
ആ ഹരി, നിങ്ങളെന്താ ഇവിടെ?
ഞാനിപ്പോൾ 2 ദിവസമായി ഇവിടെ വീടെടുത്തിട്ട്.
ആണോ?
ആ, അല്ല, ഞാൻ വാടകയ്ക്കാണ്.
ഈ വീട് പുതിയതാ? അതെ.
ആ, ഞാനിവിടെ കുറ്റിപ്പുറത്ത്, നമ്മളെ കുറ്റിപ്പുറമല്ല, നമ്മളെ കണ്ടനകത്ത് KSRTCയിൽ വർക്ക് ചെയ്യാണ്.
ആണോ?
ആഹാ.
അത് ശരി.
അപ്പോൾ ഇവിടെ അടുത്താകുമ്പോൾ പോയി വരാനൊക്കെ സുഖമല്ലേ?
ആഹാ ഹാ.
ഉം.
ഞങ്ങളിവിടെ എന്റെ ജ്യേഷ്ഠത്തിന്റെ വീടുണ്ടല്ലോ, അവിടെ പോയിട്ടേ വരിക.
ആ ആ ശരി. ആ ആ ആ.
അവളെ അമ്മായിയുടെ മോളിങ്ങനെ സുഖമില്ലാണ്ടിരിക്കുക.
ഓ, അത് ശരി.
ഇത് എന്റെ വീടിന്റെ അടുത്തുള്ള ഹരിയേട്ടൻ.
എന്താ പേരെന്താ? അത് ശരി. ആ, എന്താ വർക്ക് ചെയ്യണോ അതോ?
ആ പുറത്താ.
ആ ആ ശരി. സുഖമല്ലേ?
അല്ല, ഇപ്പൊ ഇവിടെ സെറ്റിൽ ആയിട്ടാ പുറത്തേക്ക് പോകുന്നില്ല.
അതെ അല്ലേ? ആ, സുഖമല്ലേ എന്നിട്ട്?
ആ, സുഖായിട്ടിരിക്കണ്.
എന്നിട്ട് എങ്ങനെ വീട്ടിൽ പോകണേ ഇനി?
ആ, ഇനി വീട്ടിൽ പോട്ടെ.
അതെ അല്ലേ?
ഇനി വരണ്ട, ഇടക്ക് വരണ്ട്.
വരികയാണെങ്കിൽ ഒരു ചായ കുടിച്ചിട്ട് പോവാം.
അല്ലോ, ഇപ്പൊ നേരല്ല. ഇനിയും വരുമല്ലോ താത്താന്റെ വീട്ടിക്ക്, അപ്പൊ വരണ്ട് ഇനി.
ആ, എന്തായാലും വരുമല്ലോ രണ്ടുപേരും കൂടിയിട്ട്.
ആയിക്കോട്ടെ. ഉം.
കുട്ടികളൊക്കെ?
കുട്ടികള് വീട്ടിലുണ്ട്, രണ്ടാൾക്കാരുണ്ട്.
അതെല്ലേ? ആ.
ഹരിയേട്ടന്റെ കല്യാണം കഴിഞ്ഞോ?
ഇല്ല ഇല്ല, കല്യാണം കഴിച്ചില്ല.
ഉം.
എന്തായാലും വരുമ്പോൾ കുട്ടികളൊക്കെ കൂട്ടി വരുമല്ലോ കേട്ടോ. ഒരു ദിവസം എല്ലാവരും കൂടെ കൂടിയിട്ട് പോവാം.
ശരി എന്നാ. ഉം ഉം. ശരി.
ശരി.
ശരി ട്ടാ. ഞാൻ പറഞ്ഞിട്ടില്ലേ പണ്ട് ഞങ്ങളവിടെ സ്കൂളിൽ പഠിക്കുമ്പോ ഹരിയേട്ടൻ ഉണ്ടായിരുന്നു എന്ന്. പണ്ട് ഹരിയേട്ടൻ എന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു.
ആ അതായത് നടക്കുക. ആളെ മൊത്തം വഴിയുന്നുണ്ട് മാറട്ടെ തരാം ഞാൻ. ചേട്ടൻ
വേറെ ഒന്നുമല്ല, ഞങ്ങൾ തമ്മിൽ കൂടെ പെങ്ങള് എന്നുള്ള ലെവലിൽ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞത്.
ഏത് വേറൊന്നല്ല. ആ പെങ്ങളെന്നുള്ള ലെവലിന് ഇത് കരുതണ പോലെ നടക്ക്.
നിങ്ങൾ കരുതണ പോലെ ഒന്നല്ല.
ആ നിക്ക് നിക്ക് നിക്ക്, പറയട്ടെ. എന്ത് കരുതണ പോലെന്നാ ഈ പറഞ്ഞേ?
അല്ലപ്പോ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവര് ഹരിയേട്ടന്റെ കൂടെ അല്ലാണ്ട് വേറൊന്നുമില്ല.
ചേച്ചി കൂടെ എന്താടി കരുതി ഞാൻ പൊട്ടനാന്നാ? ഈ ഇപ്പൊ ഈ വഴി കൂടെ പോന്നതിന്റെ കാരണം എന്താ?
എന്റെ പൊന്നി,
അപ്പുറത്ത് നല്ല വഴി കെടുക്കുമ്പോ ഈ കയറ്റം, ഈ കുത്തനെ കയറ്റം കേറിയിട്ട് എന്നെ കൊണ്ടുവരേണ്ട കാര്യം തന്നെയല്ലായിരുന്നു. അന്റെ രഹസ്യക്കാരൻ പഴയ ആള് അല്ലേ? ഓനല്ലേ ഈ ഹരിദാസൻ എന്ന് പറയണോ? ഞാൻ അവിടുന്ന് കേറട്ടച്ചിട്ട് നിൽക്കാണ്. എനിക്കിത് മനസ്സിലായി, അനക്ക് ഓനെ കാണണം, എന്നിട്ട് ഞാൻ ഒന്ന് കൊഞ്ചിക്കൊഴയണം. ഇതിപ്പോ ഞാൻ ഉള്ള കാരണം രണ്ട് വാക്കും അവസാനിച്ച് പോന്ന്. ഇല്ലാച്ച അവിടെ തന്നെ നിന്ന് കേറി ചായയൊക്കെ കുടിച്ച് അങ്ങനെയല്ലേ പോരുള്ളൂ.
എന്റെ പൊന്നിക്ക, അയാൾ ഇവിടെ വന്ന് താമസിക്കണ ഞാൻ അറിഞ്ഞിട്ട് പോലും ഇല്ല.
അയാൾ ഇവിടെ വന്ന് അറിഞ്ഞില്ലാന്നാ, അറിഞ്ഞില്ലാന്നാ. അയാൾ എൻ്റെ അറിവോട് കൂടി തന്നെയാണ് ഇവിടെ വന്ന് താമസാക്കിയിട്ടുള്ളത്.
ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നമ്മൾ ഇന്ന് രാവിലെ അല്ലേ ഇവിടേക്ക് വരുന്ന കാര്യം തീരുമാനിച്ചത്?
ഒന്നും ചോദിക്കണ്ട.
അത് നിങ്ങളല്ലേ ഇങ്ങോട്ട് പറഞ്ഞത്?
അതെ അതെ,
ആ പിന്നെ എങ്ങനെ ഞാൻ എന്ത് ചെയ്യണത് തീരുമാനിക്കണത്?
പക്ഷെ അത് കാര്യം എനിക്കറിയാം, കാര്യം എനിക്കറിയാം. എന്നോട് ചോദിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഈ മുണ്ടാതിരുന്ന്.
വണ്ടി ഞാനാ കിടക്കിയത്.
വണ്ടി കേടാക്കിയല്ല, ഈ വഴി എന്നെ തെരഞ്ഞെടുത്തതിന്റെ കാരണം പറയും.
നിങ്ങൾക്ക് പിരാന്താണ്, നട്ടപ്രാന്ത്. ഭാര്യമാരെ ഏത് നേരം സംശയിച്ചോണ്ടിരിക്കുന്ന ആൾക്കാർക്ക് നട്ടപ്രാന്ത് തന്നെയാണ്.
ആ, എനിക്ക് ഭ്രാന്താണ്, ഹരിദാസിന് ഭ്രാന്തില്ലല്ലോ, ഇല്ലല്ലോ, പെങ്ങളെ പോലെ അല്ലേ? എനിക്കറിയാടി ഇതൊക്കെ ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ എന്നുള്ളത്. ഓനെ കാണാൻ വേണ്ടിയിട്ട് എന്നിട്ട് എന്ത് തേങ്ങയ്ക്കാണ്, എന്ത് തേങ്ങയ്ക്കാ? രണ്ട് കുട്ടികളായി ഈ തള്ള രൂപത്തിലായി, ഇനി എന്തിനാ, എന്ത് തേങ്ങയ്ക്കാ അനക്ക്?
അത് നിങ്ങൾ ഓർക്കണ നല്ലതാ, രണ്ട് കുട്ടികളായി എന്നുള്ളത്. നിങ്ങളുടെ ഈ സംശയം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിലേ രണ്ട് കുട്ടികൾക്ക് തന്തല്ല, ഞാൻ ഡിവോഴ്സ് ചെയ്ത് കളയും നിങ്ങളെ.
ഓ, എന്നിട്ട് അനക്ക് ഓൻ്റെ ഒപ്പം പോണം അല്ലേ?
ഇനിയിപ്പോ അതാണ്.
അതിനല്ലേ, അതിനല്ലേ? എനിക്കിത് നേരത്തെ അറിയാം ഇത് ഇങ്ങനെയൊക്കെ വരുള്ളൂ. പക്ഷെ ഒരു കാര്യം ആലോചിച്ചോ, ചെമ്മീൻ ചാടിയ ചട്ടിയോളം. മനസ്സിലായില്ലേ? നടക്ക്, ബാക്കി വീട്ടിൽ ചെന്നിട്ട് തരാട്ടാ.
തമ്പുരാനെ.
അടി ഓളേ വഴി മാറിയിട്ട് എന്നെ കൊടുന്നിരിക്കണ്.